സ്നേഹിച്ച, മുത്തുനബി തങ്ങളോട് വല്ലാതെ മഹബത്ത് വെച്ച ഒരു സ്വഹാബിയാണ്. പ്രായം വളരെ ചെറുതാണ്, 18 വയസ്സിൽ താഴെ പ്രായമുള്ള സ്വഹാബി. നിങ്ങൾ ചരിത്രം കേട്ടിട്ടുണ്ടാകും. രാത്രി മഹാനവറുകൾക്കൊരു പനി പിടിപെട്ട് വഫാത്താകാൻ കിടക്കുന്ന സന്ദർഭത്തിൽ ആ സക്രാത്തിന്റെ ഹാലിൽ നബിതങ്ങളെ രാത്രി വീട്ടിലേക്ക് മടങ്ങിപ്പോകുമ്പോ സ്വഹാബത്തിനോട് പറഞ്ഞു, ത്വൽഹത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ എന്നെ വിവരം അറിയിക്കണം. ത്വൽഹ തങ്ങള് അവിടുന്ന് വസിയത്ത് ചെയ്തു, ഞാൻ ഈ രാത്രി മരണപ്പെട്ടാൽ നബി തങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, അറിയിക്കാൻ പാടില്ല. കാരണം അത് നബി തങ്ങളുടെ ഉറക്കിന് ക്ഷതമേൽക്കും. അതുകൊണ്ട് നിങ്ങൾ നബി തങ്ങളെ മൂപ്പര് ചിന്തിച്ചെന്ന് പറഞ്ഞാല് നബി തങ്ങൾ വന്ന് നിസ്കരിച്ചാൽ കിട്ടുന്ന ആ ഒരു സൗഭാഗ്യത്തിലുപരി എന്നെ കാരണം നബി തങ്ങളുടെ ഉറക്ക് പോകാൻ പാടില്ല, അതുകൊണ്ട് നബി തങ്ങളെ അറിയിക്കരുത്. രാവിലെ നബി തങ്ങൾ വരുമ്പോ മൂപ്പരെ അടക്കം ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ആ ത്വൽഹ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഏകദേശം ഈ ഒരു പരിസരത്താണ് മഹാനവറുകളുടെ ഖബറുള്ളത്. കൃത്യമായ സ്ഥലം എവിടെയാണെന്ന് അടയാളപ്പെടുത്തിയിട്ടും മറ്റു കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ മഹാനവറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനവറുകളെ കാണാൻ വേണ്ടി പനി പിടിച്ചു കിടക്കുന്ന സമയത്ത് തങ്ങൾ നിസ്കരിച്ച സുബഹി നിസ്കാരം നിർവഹിച്ച സ്ഥലമാണ് ഈ പള്ളി. ഏകദേശം അത്രയും വലിപ്പത്തിൽ തന്നെ പഴയ രൂപത്തിലുള്ള പള്ളി ഒന്ന് റീക്രിയേറ്റ് ചെയ്തതാണ് ഇപ്പോൾ ഉള്ളത്. പഴയ പള്ളി തന്നെയാണ്, എന്നാലും ആ രൂപത്തിൽ തന്നെ എന്ത് ചെയ്തു, ഒന്നുകൂടി ഉണ്ടാക്കിയിട്ടുള്ള അത്രയും വലിപ്പമുള്ള ഒരു പള്ളി. പഴയ കാലത്ത് ഇവിടെ ഒരു മണ്ണുകൊണ്ടുണ്ടാക്കിയ ഇതേ രൂപത്തിലുള്ള വേറൊരു പള്ളി ഉണ്ടായിരുന്നു. അങ്ങനെ ബിർ അരീസ് എന്നായിരുന്നു. ഇവിടെ ഒരു കർഷകനായ അരീസ് എന്ന ആള് താമസിച്ചിരുന്നു. അദ്ദേഹത്തിലേക്ക് ചേർത്തി ബിർ അരീസ് എന്ന പേര് കിണറിന് കിട്ടിയതാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദീനയിൽ ഇരുന്നു വൈകുന്നേര സമയങ്ങളിലൊക്കെ. അങ്ങനെ അബൂ മൂസ അൽ അശ്അരി തങ്ങൾ വന്ന് നോക്കുമ്പോൾ നബി തങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. വേഗം നബി തങ്ങൾക്ക് അവിടെ പോയി കാവലിരുന്നു. നബി തങ്ങൾ ഏകാന്ത സിദ്ദീഖങ്ങളെ ഉള്ളിലേക്ക് കടത്തിവിട്ടോട്ടെ. നബി തങ്ങൾ പറഞ്ഞു, ഉറപ്പായിട്ടും തീർച്ചയായും സിദ്ദീഖങ്ങളെ കടത്തിവിടണം. അതോടൊപ്പം സിദ്ദീഖിനോട് അബ്ശിറൂ ബിൽ ജന്ന, സ്വർഗമുണ്ടെന്ന് സന്തോഷ വാർത്ത കൂടി അറിയിച്ചു കൊടുക്കണം. സിദ്ദീഖായി വരുന്നത് ഉമർ ബിൻ ഖത്താബ് തങ്ങൾ ഇതേ ഒരവസ്ഥ തുടർന്നു. ഉമർ തങ്ങളോട് സ്വർഗം ഉണ്ടാകും എന്ന് പറഞ്ഞ് ഉള്ളിലേക്ക് കടത്തിവിട്ടു. ഉമർ തങ്ങൾ വന്നപ്പോ വലതുഭാഗത്ത് സിദ്ദീഖങ്ങൾ ഇരിക്കുന്നുണ്ട്, നേരെ ഇടതുഭാഗത്ത് മഹാനായ ഉമർ ബിൻ ഖത്താബ് തങ്ങളും നബി തങ്ങൾ ഇരിക്കുന്ന അതേ രൂപത്തിൽ വന്നിരുന്നു. മൂന്നാമതായി വരുന്നത് സയ്യിദ്നാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങളാണ്. ഉസ്മാൻ തങ്ങൾ വന്നപ്പോ നബി തങ്ങൾ ഒരു സൂചന കൊടുക്കാൻ വേണ്ടി അബൂ മൂസ അൽ അശ്അരി തങ്ങളോട് പറഞ്ഞു, ഖിലാഫത്ത് കാലത്ത് കുറച്ച് പ്രയാസമൊക്കെ ഉണ്ടാകും എന്നൊരു സൂചന കൊടുക്കണം, അതോടൊപ്പം സ്വർഗത്തിന് അവകാശിയാണ് എന്ന് പറഞ്ഞിട്ട് ഉസ്മാൻ തങ്ങളെ ഉള്ളിലേക്ക് കടത്തിവിടാൻ വേണ്ടി പറഞ്ഞു. ഉസ്മാൻ തങ്ങൾ വന്നപ്പോ നബി തങ്ങളുടെ വലതുഭാഗത്ത് ഇടതുഭാഗത്തൊക്കെ ആളായി. മഹാനവറുകൾ നേരെ ഓപ്പോസിറ്റ്, നബി തങ്ങളുടെ നേർക്കുനേർ നബി തങ്ങൾ ഇരിക്കുന്നത് എന്നതിന്റെ ഒരു സൂചനയാണ് എന്ന് കിതാബുകളിലൊക്കെ കാണാൻ കഴിയും. നമുക്കറിയാം, നബി തങ്ങളുടെ തൊട്ടരികിലാണ് ആരുള്ളത്? സിദ്ദീഖുൽ അക്ബർ തങ്ങളും ഉമർ ഖത്താബ് തങ്ങളും. ഉസ്മാൻ തങ്ങൾ എവിടെയാ? ജന്നത്തുൽ ബഖീലാണ്, കുറച്ച് മാറിയിട്ടാണ്. അതുപോലെ ഇനി വരാൻ പോകുന്ന ഖലീഫമാരുടെ ഒരു സൂചനയാണ് എന്നൊക്കെ കിതാബുകളിൽ കാണാൻ കഴിയും. ഏതായാലും നബിതങ്ങൾ വന്നിരുന്ന സ്ഥലം, നബിതങ്ങൾ വന്നിരിക്കുമ്പോ സ്വഹാബിയൊക്കെ കത്തെഴുതി, ഗവർണറൊക്കെ കത്തെഴുതി കഴിഞ്ഞാൽ സീല് വെക്കുന്ന ഒരു മോതിരമുണ്ട്. അള്ളാഹു റസൂൽ മുഹമ്മദ് എന്ന അടയാളമുള്ള ആ ഒരു മോതിരം. നബിതങ്ങളുടെ വഫാത്തിന്റെ ശേഷം ആ ഒരു മോതിരം മഹാനായ സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ കയ്യിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ഉമർ തങ്ങൾ ഖലീഫയായപ്പോ അത് ഉമർ തങ്ങളുടെ കൈകളിലേക്ക് എത്തി. മൂന്നാമതാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾ ഖലീഫയായപ്പോ ഉസ്മാൻ തങ്ങളുടെ കയ്യിലുണ്ട്. ഉസ്മാൻ തങ്ങളും വൈകുന്നേര സമയങ്ങളിൽ ഇവിടെ വരും. നബി ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾ മോതിരം ഊരിയ സമയത്ത് ആ മോതിരം ഈ കിണറിലേക്ക് വീണുപോയി. വീണുപോയി 3 ദിവസത്തോളം ഈ കിണർ മുഴുവനും തേവി ആ കിണർ പരിശോധിച്ചിട്ടും നബി തങ്ങളുടെ മോതിരം.